ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നലെ 2025 ജൂൺ 4-ാം തീയതി പ്രസ്ബിറ്ററൽ സമിതി സെക്രട്ടറി എന്ന നിലയിൽ ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ ഒരു അറിയിപ്പ് പ്രസിദ്ധം ചെയ്തിട്ടുണ്ട്. 2025 ജൂൺ വ്യാഴം രാവിലെ 10 മണിക്ക് 183-ാമത് വൈദിക സമിതിയുടെ യോഗം ചേരുന്നു എന്നാണ് ആദ്യത്തെ ഈ കത്തിൽ, ഒരു കത്തിൽ. 2025 ജൂൺ വ്യാഴം രാവിലെ 10 മണിക്ക് 183-ാമത് വൈദിക സമിതിയുടെ യോഗം. അതിൽ 2025 ജൂണിലെ ജൂൺ വ്യാഴം എന്ന് എഴുതിയിട്ടുള്ളൂ. ജൂണിലെ ഏത് വ്യാഴം എന്ന് എഴുതിയിട്ടില്ല. ഈ കൊല്ലം ജൂൺ മാസത്തിൽ 5-ാം തീയതി നാളെ, അതായത് ഇന്ന് വ്യാഴമുണ്ട്, 12-ാം തീയതിയുണ്ട്, 19-ാം തീയതിയുണ്ട്, 26-ാം തീയതിയുണ്ട്. അപ്പം 4 വ്യാഴങ്ങൾ വരുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. 5, 12, 19, 26. ഇതിലേത് വ്യാഴമാണെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ചിലപ്പോൾ ഇത് കൈപ്പഴയായിരിക്കാം. എന്നാൽ വിമതരുടെ സ്വഭാവം അറിയാവുന്നവർ, അതുപോലെ ഈ സെക്രട്ടറി എന്ന് പറയുന്ന മുണ്ടാടൻ സ്വഭാവം അറിയാവുന്നവർ പറയുന്നത് അത് അദ്ദേഹത്തിനൊരു അടവായിരുന്നു എന്നാണ്. ഇതുവരെ രീതികൾ അദ്ദേഹത്തിന്റെ എല്ലാം അടവുകളും വ്യാജങ്ങളും ചതികളൊക്കെയാണല്ലോ. ഏത് തീയതിയും ഇട്ട് രേഖയുണ്ടാക്കാം, വ്യാജം പ്രചരിപ്പിക്കുക, വ്യാജരേഖ ചമയ്ക്കുക, ഇതൊക്കെ അവരുടെ മുഖ്യമായ ചില തൊഴിലുകളാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ 2025 ജൂൺ വ്യാഴം രാവിലെ ഏത് വ്യാഴമെന്ന് എഴുതാതെ ഇട്ടത് പ്രസിദ്ധപ്പെടുത്തിയതെന്നാണ് ഒരു വ്യാഖ്യാനം. ഇത് പ്രശ്നമാകുമെന്നും സഭാവിശ്വാസികൾ ബന്ധപ്പെട്ട് അറിയിക്കുമെന്നും ചിലപ്പോൾ ഇതിനകത്ത് ചതിയുണ്ട്, വ്യാജമാണ്, അല്ലെങ്കിൽ വ്യാജരേഖ ചമയ്ക്കുമെന്നൊക്കെ ഇങ്ങനെ ചിലര് അദ്ദേഹത്തെ അറിയിച്ചപ്പോഴോ അല്ലാതെയോ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ഈ തെറ്റ് കണ്ടെത്തിയിട്ടോ മറ്റൊരു അറിയിപ്പിറക്കി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ. അതിൽ ജൂൺ 5 വ്യാഴം, ജൂൺ 5 വ്യാഴം 2025 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതും ഒരു തന്ത്രമാണോ? ആയിരിക്കാം. ഏത് രേഖ വേണമെങ്കിലും തങ്ങളുടെ തോന്നിയാസം അനുസരിച്ച് ഉപയോഗിച്ച് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എഴുതി ചേർക്കാൻ സൗകര്യം ഒരുക്കുക. അങ്ങനെ എഴുതി ചേർത്ത എത്രയോ സന്ദർഭങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ട്. ഇനി ഇങ്ങനെയൊക്കെ സംശയിക്കാൻ എന്താ കാരണം? കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ചയിലും നമ്മൾ ഇതുപോലെ ഒന്ന് കണ്ടതാ. വൈദിക സമിതി വിളിച്ചു ചേർക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു അറിയിപ്പ് എറണാകുളത്തിന്റെ ചാർജുള്ള മെത്രാന്റെ വക. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് മറ്റൊരു അറിയിപ്പ്, അതും അദ്ദേഹത്തിന്റെ ഒപ്പും സീലൊക്കെ വെച്ചിട്ട്. ആദ്യത്തേത് ശരിക്കുള്ളതും രണ്ടാമത്തേത് വ്യാജനുമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പൊ അത് അങ്ങനെ രണ്ട് രേഖകൾ ഒരേ സമിതിയെക്കുറിച്ച് ഒരേ പ്രോട്ടോകോൾ നമ്പറിൽ രണ്ട് സംഗതികൾ വെച്ചിട്ട് കൂട്ടിച്ചേർത്തിട്ട് ഇറക്കിയിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് ഇവരുടെ ഈ വ്യാജം അല്ലെങ്കിൽ ചതി നമ്മൾ തിരിച്ചറിയുന്നത്. എന്തുകൊണ്ടാണ് ഇവരെല്ലായ്പ്പോഴും രണ്ട് രേഖകൾ ഉണ്ടാക്കുന്നത്? ഈ വൈദിക സമിതി വിളിച്ചു കൂട്ടാനായിട്ട് മെത്രാൻ രണ്ട് രേഖകൾ ഉണ്ടാക്കി ഓരോ പ്രോട്ടോകോൾ നമ്പറിൽ. അതൊക്കെ അതിന്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ വളരെയധികം ചർച്ച ചെയ്തതാണ്. ഇപ്പതേ വീണ്ടും രണ്ട് അറിയിപ്പുകൾ. ഒരു അറിയിപ്പ് നൽകുന്നതിന് മുമ്പ് വേണ്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാതെ വേണ്ടത്ര കാര്യങ്ങൾ നോക്കാതെയാണോ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇവരെന്താണ് എപ്പോഴും രണ്ട് രേഖകൾ ഉണ്ടാക്കുന്നത്? ഈ നാടൻ ഭാഷ പറയുന്നത് അസഭ്യമായിട്ട് വ്യാഖ്യാനിക്കരുത്. നമ്മുടെ നാട്ടിൽ പറയുന്ന ഒരു രീതി പറയാണ്, ആ രണ്ട് തന്തയ്ക്ക് പറഞ്ഞുകൊണ്ട് എന്നവർ പറയും. അതൊരു എന്താ പറയുക, തെറി ആയിട്ട് ഉപയോഗിക്കാം, അല്ലാതെയും അതിനകത്തൊരു ഇതുണ്ട്, അതായത് ഒരു വ്യക്തതയില്ലായ്മ. അത് വ്യക്തമാക്കാനുള്ള നാടൻ പ്രയോഗം എന്ന് കണ്ടാലും മതി. എന്നാൽ നമുക്കറിയാം ആർക്കും രണ്ട് തന്തയ്ക്ക് പറക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് രണ്ട് തന്തയ്ക്ക് പറഞ്ഞത് കൊണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. അത് ഇവിടെ ചേരില്ല. രണ്ട് തന്തയ്ക്ക് പറക്കാൻ ആർക്കും പറ്റില്ലല്ലോ. പിന്നെ അതിനോട് ബന്ധപ്പെട്ട് പറയും, ഈ തന്ത എന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കരുത്, അത് മലയാളമാണ്. സംസ്കൃതം ഉപയോഗിച്ച് വലിയ പ്രശ്നമില്ല. പിതൃശൂന്യർ എന്ന് പറഞ്ഞാൽ മതി. തന്തയില്ലാത്തവര് പിതൃശൂന്യര്. തന്തയില്ലാത്തവർ മലയാളം, സംസ്കൃതം പിതൃശൂന്യര്. സംസ്കൃതത്തിൽ പിതൃശൂന്യർ എന്ന് വിളിച്ചാല് അത് അസഭ്യമാകോ? ആവോ, എനിക്കറിഞ്ഞുകൂടാ. അസഭ്യം ആകുമെന്ന് കേൾക്കണം. മലയാളം പറഞ്ഞ അസഭ്യം തോന്നിക്കും. ഏതായാലും അസഭ്യ വാക്കുകളൊന്നും ഉപയോഗിക്കേണ്ട. നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം. എന്താണ്? രണ്ട് മുണ്ടാടന്മാരുണ്ട്. രണ്ട് മുണ്ടാടന്മാർ. ഒന്ന് വ്യാജൻ, മറ്റത് ചതിയൻ. രണ്ടിന്റെയും സ്വഭാവം ഒരാളിൽ തന്നെ വെളിപ്പെടുന്നു. അതിനാൽ അവരിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ രണ്ട് രേഖകൾ പുറപ്പെട്ടുകൊണ്ടിരിക്കും. ഈ അനിയത്തിയെ കാണിച്ച് ചേട്ടത്തിയെ ഏട്ടത്തിയെ കെട്ടിക്കുക എന്നൊരു പരിപാടി ഉണ്ടല്ലോ. അനിയത്തിയെ കാണിച്ച് ചേച്ചി കെട്ടിക്കുക, അങ്ങനെ ചൊല്ലുണ്ടല്ലോ. കാണാൻ അത്ര ഭംഗിയില്ലാത്ത ഏട്ടത്തിയെ കെട്ടിച്ചയക്കാൻ പെണ്ണ് കാണാൻ വരുന്നതിനെ കാണിക്കുന്നത് അനിയത്തിയെ. എന്നാൽ കല്യാണ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഈ ഏട്ടത്തിയെ അല്ലെങ്കിൽ ചേച്ചിയെ. ചതിയനായ യാക്കോബിന്റെ ചതിയനായ അമ്മാവൻ ലാബാൻ ബൈബിളില് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത്ര സൗന്ദര്യമില്ലാത്ത ലയയെ കെട്ടിക്കാൻ വേണ്ടി സുന്ദരിയായ റാഹേലിനെ കാണിച്ച് അങ്ങനെ ചതിച്ച് കെട്ടിച്ചിട്ടുണ്ട്. അതായിരിക്കാം ഇവിടെ ഈ വ്യാജനും ചതിയനൊക്കെ ചെയ്യുന്നത്. ബൈബിളിലെ ചതിയനായ യാക്കോബ് ദൈവത്തെ കാണുകയും പിന്നെ മാനസാന്തരപ്പെട്ട് ഇസ്രായേലായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. അതിനാൽ ഈ രണ്ട് രേഖകള് ഇങ്ങനെ ഒന്നിന് പിറകെ ഒന്നായി ചില വ്യത്യാസങ്ങളോടെ, അത് മിക്കവാറും എല്ലാം ഓരോ പ്രോട്ടോകോൾ നമ്പറിലൊക്കെ ഇറക്കുന്നതിൽ ചതിയും വഞ്ചനയും ഒക്കെ പതിഞ്ഞിരിപ്പുണ്ട്. കാരണം ഇവരുടെ രീതികളൊക്കെ ഇത്രയും നാളത്തെ രീതികളിലൊക്കെ അത് വെളിപ്പെട്ടിട്ടുണ്ട്.
രണ്ടാമതായി, ആ നോട്ടീസിന്റെ സാധുത തന്നെ ചോദ്യം ചെയ്യും. 2023-ല് മാർപ്പാപ്പയുടെ ഡെലഗേറ്റ് സിറിൽ വാസിൽ പിതാവിനെതിരെ വൈദികരെയും അൽമാരെയും ഇളക്കിവിട്ടതിന് നേതൃത്വം നൽകിയവരാണ് മുണ്ടാടനും തളിയനച്ഛനും. അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് മാർപ്പാപ്പയുടെ പ്രതിനിധി തന്നെ, ഡെലഗേറ്റ് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഈ രണ്ടു പേർക്കെതിരെ. അവര് വൈദിക സമിതിയിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ഏത് മാർപ്പാപ്പ നേരിട്ട് അയച്ച പൊന്റിഫിക്കൽ ഡെലഗേറ്റ് വാസിൽ പിതാവിനെതിരെ പട നയിച്ചവരാണ് ഈ രണ്ടുപേര്. അതിൽ ഒരാളാണ് മുണ്ടാടനച്ഛനാണ് ഈ വൈദിക സമിതിയുടെ സെക്രട്ടറി അത്രേ. ഈ വൈദിക സമിതി തന്നെ നിയമാനുസൃതമല്ല, അത് നമ്മൾ പറയാൻ പോവുകയാണ്. അപ്പോൾ മാർപ്പാപ്പയ്ക്കും മാർപ്പാപ്പയുടെ പ്രതിനിധിക്കുമെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ, അവർക്കെതിരെ നടപടി വേണമെന്ന് മാർപ്പാപ്പയുടെ പ്രതിനിധി ആവശ്യപ്പെട്ടവരെ ഈ വൈദിക സമിതിയിൽ ഉൾപ്പെടുത്തുക, അതിന്റെ സെക്രട്ടറി പ്രവർത്തിക്കാൻ അനുവദിക്കുക. ഇതൊക്കെ അനുവദിച്ചു കൊടുക്കാൻ മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ വികാരിക്കും കഴിയുന്നത് എങ്ങനെ? ഇവയെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും മറ്റ് മെത്രാന്മാർക്ക് ധാർമ്മിക പ്രശ്നങ്ങളൊന്നും അനുഭവപ്പെടാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഒരു സഭ മൊത്തത്തിൽ മാർപ്പാപ്പയ്ക്കെതിരെ തിരിയുന്നു എന്ന പ്രതീതിയല്ലേ ഇത് ജനിപ്പിക്കുന്നത്? അത് നമുക്ക് ആർക്കെങ്കിലും ഗുണം ചെയ്യുമോ? പൗരസ്ത്യ കാനൻ നിയമം 27 ഖണ്ഡം 3 പ്രകാരം ഒരു രൂപത അധ്യക്ഷ സ്ഥാനത്തിൽ, അതായത് മെത്രാൻ സ്ഥാനത്തിൽ ഒഴിവ് വരുന്നതോടെ വൈദിക സമിതി അനുക്തസിദ്ധമായി ഇല്ലാതാകുന്നു. ഓട്ടോമാറ്റിക് അനുക്തസിദ്ധം. നിയമം അനുശാസിക്കുന്ന തരത്തിൽ പുതിയ അധ്യക്ഷൻ, പുതിയ മെത്രാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ, നിയമം അനുശാസിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ പുതിയ അംഗങ്ങളെ കണ്ടെത്തി വൈദിക സമിതിക്ക് രൂപം കൊടുക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവരിൽ 50% കുറയാത്തവർ വൈദികർ തന്നെ നിയമാനുസൃതം തെരഞ്ഞെടുത്തവരായിരിക്കണമെന്ന് സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമവും അനുശാസിക്കുന്നുണ്ട്. പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിയമസംഗ്രഹ പുസ്തകം 7 281 വകുപ്പ് 4B number 5 പ്രകാരം കാനോനിക നടപടികൾക്ക് വിധേയരായി കഴിയുന്നവർ വൈദിക സമിതി അംഗങ്ങളാകാൻ അർഹതയുള്ളവരല്ല. അവർക്ക് വോട്ടവകാശവുമില്ല. അപ്പോൾ പൗരത്വ സഭകളുടെ കാനൻ നിയമം, സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമം, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിയമസംഗ്രഹം, ഇതൊക്കെ അനുസരിച്ച് ഇപ്പോഴുള്ള വൈദിക സമിതിക്ക് നിയമസാധുതയേ ഇല്ല, നിയമസാധുതയേ ഇല്ല. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മാർ ആൻഡ്രൂസ് താഴത്തെ പിതാവ് 2022 സെപ്റ്റംബർ 7-നാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ വൈദിക സമിതിക്ക് രൂപം നൽകിയത്. ആലഞ്ചേരി പിതാവും താഴത്തെ പിതാവും 2023 ഡിസംബർ 3-ന് 7-ന് രാജിവെച്ചതോടെ അധ്യക്ഷ സ്ഥാനത്തിൽ ഒഴിവ് വന്നു. വൈദിക സമിതി അനുക്തസിദ്ധമായി ഇല്ലാതായി. പിന്നീട് നിയമം അനുശാസിക്കുന്ന തരത്തിൽ വൈദിക സമിതിക്ക് ഇതുവരെ രൂപം നൽകിയിട്ടില്ല.
ഇപ്പൊ എറണാകുളം അതിരൂപതയുടെ, അങ്കമാലി അതിരൂപതയുടെ ഈ നേതൃത്വത്തിലുള്ള ആള് വൈദിക സമിതിയുടെ പുനഃസംഘടനം തന്നെ നടത്തി. പക്ഷെ അതിന് കാനോനിക പരിരക്ഷയില്ല. കാരണം നിയമാനുസൃതമല്ല അത് നടത്തിയത്. അങ്ങനെ അപ്പം നിയമപ്രകാരം നിലനിൽക്കാത്ത ഒരു വൈദിക സമിതി മാർപ്പാപ്പയ്ക്കെതിരെ തെറ്റ് ചെയ്തതിന്റെ പേരിൽ ശിക്ഷാ നടപടി വേണമെന്ന് മാർപ്പാപ്പയുടെ പ്രതിനിധി തന്നെ ആവശ്യപ്പെട്ട ഒരാള്, അത് അയാൾ അതിന്റെ സെക്രട്ടറി ആയിരിക്കുക. എന്നിട്ട് ഇങ്ങനെയുള്ള ഒരു സമിതിയെ വിളിച്ചു കൂട്ടുക, അതിന് ഈ സഭാ നേതൃത്വം അനുവാദം കൊടുക്കുക. ഇത് നിയമത്തിന് മുമ്പിൽ നിലനിൽക്കില്ല. ധാർമ്മികമായി ശരിയാണോ? ധാർമ്മികമായി, അതായത് നിയമപരമായും ധാർമ്മികമായും പ്രശ്നമുണ്ട്. തീർന്നില്ല. 2025 ജനുവരി 10-ാം തീയതി ബോസ്കോ മെത്രാൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന വൈദികരില് Sebastian Thaliyan, Sebastian Rajan Punnakkal, George Sunny Kalappurakkal, Paul Jerry Njaliyath, Alex Karimadom, Paul Chittinappilly എന്നിവരുണ്ട്. അവരിൽ ചിലരൊക്കെ ഈ വൈദിക സമിതിയിൽ പെട്ടിട്ടില്ലേ? അപ്പോൾ കാനോനിക നടപടികൾ സസ്പെൻഷനിലിരിക്കുന്നവർ എങ്ങനെയാണ് വൈദിക സമിതിയിൽ അംഗങ്ങളാകുക? അത് അവർ തന്നെ എഴുതി വെച്ചിരിക്കുന്ന നിയമത്തിനെതിരല്ലേ? തീർന്നില്ല. 2024 ഡിസംബർ 24-ാം തീയതി ബോസ്കോ പിതാവ് ഒരു സ്പെഷ്യൽ ട്രിബ്യൂണലിന് രൂപം കൊടുത്തിരുന്നു. കാനോനിക നടപടികൾ നേരിടുന്ന ഫാദർ വർഗീസ് മണവാളൻ, ജോഷി വേഴപ്പറമ്പിൽ, തോമസ് വാളൂക്കാരൻ, സ്റ്റീഫൻ ബെന്നി പാലാട്ടി എന്നിവരെ വിസ്തരിക്കാനും കുറ്റക്കാരെന്ന് കണ്ടാൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും വേണ്ടിയാണ് ഈ സ്പെഷ്യൽ ട്രിബ്യൂണൽ. ആ സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ ഒരു ഉത്തരവാണ് ഈ ജനുവരി 2-ാം തീയതി വന്നത്. മണവാളനച്ചനെ പോലീസിന് ഉപയോഗിച്ചിട്ടാണെങ്കിലും ബസിലിക്കയിൽ നിന്ന് പുറത്താക്കാൻ. കാരണം അദ്ദേഹം അഴിമതി ചെയ്തുകൊണ്ടിരിക്കുന്നു, അന്യായമായി പണം പിടിച്ചുകൊണ്ടിരിക്കുന്നു, ജനങ്ങളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു, തനിക്കില്ലാത്ത അധികാരം ഇടവക വികാരിയാണെന്നും അഡ്മിനിസ്ട്രേറ്ററും അദ്ദേഹമല്ല, പക്ഷെ അങ്ങനെ ഭാവിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. വലിയ വലിയ തെറ്റുകളാണ് അദ്ദേഹത്തിനെതിരെ പറഞ്ഞിരിക്കുന്നത്. ഒരു അപ്പീലിന് പോകാൻ പറ്റാത്ത തരത്തിലാണ് ട്രിബ്യൂണൽ വിധി കൊടുത്തിരിക്കുന്നത്. അവരൊക്കെ ഈ വൈദിക സമിതിയിൽ അംഗങ്ങളാണ്. അപ്പൊ ഈ വൈദിക സമിതിക്ക് നിലനിൽപ്പുണ്ടോ? ഈ വൈദിക സമിതിക്ക് നിലനിൽപ്പില്ലെന്നും ഈ വൈദിക സമിതിയിൽ സെക്രട്ടറി ആയിരിക്കുന്ന മുണ്ടാടനച്ചന് അതിന് യോഗ്യതയില്ലെന്നും അറിയാത്തവരാണോ ഈ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും? ഈ എറണാകുളത്തെ ഈ നിയമലംഘനങ്ങളെല്ലാം സിവിൽ കോടതികളിലേക്ക് പോയാൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിയമലംഘനങ്ങൾ മാത്രം പരിശോധിക്കാനും വിചാരണ ചെയ്യാനും കുറ്റക്കാരെ ശിക്ഷിക്കാനും ചില സ്പെഷ്യൽ കോടതികൾ തന്നെ രൂപപ്പെടുത്തേണ്ടി വരും. അത്രയധികമാണ്. അതിനേക്കാൾ വളരെ ഗുരുതരമാണ് ഈ ധാർമ്മിക പ്രശ്നം. ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ചില രാഷ്ട്രീയ നേതാക്കന്മാര് മന്ത്രിമാരോ അല്ലെങ്കിൽ മന്ത്രിസ്ഥാനങ്ങളൊക്കെ രാജിവെക്കും. ഈ ആത്മീയ നേതാക്കൾക്ക് ധാർമ്മികത വേണ്ട എന്നുണ്ടോ?
ഇത്തരം നഗ്നമായ നിയമലംഘനങ്ങളും ധാർമ്മിക പ്രശ്നങ്ങളും സീറോ മലബാർ സഭയിൽ ഉണ്ടായിട്ടും എന്തേ ഇതിന്റെ നേതൃത്വത്തിലുള്ളവർ അനങ്ങാതിരിക്കുന്നു? അത് നമ്മയെല്ലാം വളരെ അമ്പരപ്പിക്കുകയാണ്. എന്തോ എവിടെയോ ചീഞ്ഞു നാറുന്നു എന്ന് ലോകം മുഴുവൻ പറയാനിടയാകുന്ന തരത്തിൽ ഇവരെന്തേ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു? ഏതെങ്കിലും സംഘടനയിലോ ഏതെങ്കിലും സഭാ സമൂഹത്തിലോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലോ ഇത്തരം ചീഞ്ഞളിഞ്ഞൊരവസ്ഥ അനുവദിക്കുമോ? ഇങ്ങനെ നിയമങ്ങളെയും കീഴ്വഴക്കങ്ങളെയും ധാർമ്മികതയെയും കാറ്റിൽ പറത്തി ഇന്ന് വൈദിക സമിതിയും ആലോചന സമിതിയും ഫൊറോന വികാരിമാരും സമ്മേളിക്കുന്നത് എന്തിനാണ്? ഞാൻ ആവർത്തിക്കുക, നിയമങ്ങളെയും കീഴ്വഴക്കങ്ങളെയും ധാർമ്മികതയെയും കാറ്റിൽ പറത്തി ഇന്ന് വൈദിക സമിതിയും ആലോചന സമിതിയും ഫൊറോന വികാരിമാരും അവരുടെ യോഗം എന്തിനാണ് സമ്മേളിക്കുന്നത്? ഒരേ ബലിപീഠത്തിൽ ആഴ്ചയിലൊരിക്കൽ മാത്രം സഭയുടെ കുർബാനയും ബാക്കിയുള്ളതെല്ലാം ഇല്ലിസെറ്റ് കുർബാനയും അർപ്പിക്കാമെന്ന് തത്വത്തിൽ തീരുമാനിച്ച് ആ പേരും പറഞ്ഞ് കൂരിയായെ മാറ്റാൻ, കൂരിയായെ മാറ്റിക്കഴിഞ്ഞാൽ എല്ലാ കുർബാനയും ഇല്ലിസിറ്റാക്കാൻ, അങ്ങനെ ഒരു തരം സമാധാനം എറണാകുളത്ത് ഉണ്ടായി എന്ന് വരുത്തി തീർക്കാൻ, തെറ്റായൊരു സമാധാനം. നമ്മൾ സഭാവിശ്വാസികള്, സാധാരണ അൽമായ വിശ്വാസികള് ഈ തെറ്റിന്, ഈ നെറിവുകേടിന് കൂട്ടുനിൽക്കണോ? ഈ അന്യായത്തിന് കുട പിടിക്കണോ? അതോ ഈ അനീതിയെ എന്ത് വില കൊടുത്തും ചെറുക്കണോ? ഞാൻ നമ്മുടെ കർത്താവിന്റെ രണ്ട് വചനങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. ഇല്ലേ? കർത്താവ് സ്നേഹമാണ്, അതുകൊണ്ട് മാണിപ്പറമ്പിലച്ചൻ പറയുന്നത് മുഴുവൻ തെറ്റാണ് എന്നാണല്ലോ ആൾക്കാർ പറയുന്നത്. അവർ ബൈബിൾ വായിച്ചിട്ടില്ല, എന്താണ് സ്നേഹം എന്ന വാക്കിന്റെ അർത്ഥവും അറിയില്ല. ഈ മക്കൾ നമ്മളെ സ്നേഹിക്കുന്നില്ലേ? ഉണ്ട്. അവർ തെറ്റിയത് ശിക്ഷിക്കില്ലേ? ശിക്ഷിക്കും. ടീച്ചർമാർ നമ്മുടെ കുട്ടികളെ സ്നേഹിക്കുന്നില്ലേ സ്കൂളിലെ? ഉവ്വ്. അവർ തെറ്റിയത് ശിക്ഷിക്കില്ലേ? ശിക്ഷിക്കും. അപ്പൊ സ്നേഹത്തിൽ ശിക്ഷ വേണ്ട എന്ന് പഠിപ്പിക്കുന്ന ഏത് ബൈബിളാണ്, ഏത് സംസ്കൃതിയാണ് ലോകത്തുള്ളത്? ഞാൻ രണ്ട് വാക്കുകൾ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, മത്തായിയുടെ സുവിശേഷം 10:21-22. സഹോദരൻ സഹോദരനെയും അപ്പൻ മകനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കൾക്കെതിരെ എഴുന്നേറ്റ് അവരെ കൊല്ലിക്കും. എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ ദ്വേഷിക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും. ഇവിടെ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഹോദരൻ സഹോദരനെയും പിതാക്കന്മാര് മക്കളെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. മക്കള് ഈ വിമതര് മാർപ്പാപ്പയ്ക്കെതിരെ എഴുന്നേറ്റ് അവരെ കൊല്ലിക്കാൻ, കൊല്ലാക്കൊല ചെയ്യിക്കാൻ നോക്കുകയാണ്. എല്ലാം കർത്താവിന്റെ നാമനിമിത്തമാണ്. കർത്താവിന്റെ നാമനിമിത്തമാണ് സഭാവിശ്വാസികളെ നേതൃത്വവും ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ദ്വേഷിക്കുന്നത്. പക്ഷെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു കർത്താവിന്റെ വാക്ക്, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവനാണ് രക്ഷിക്കപ്പെടുക. കർത്താവിന് വേണ്ടി, കർത്താവിന്റെ സഭയ്ക്ക് വേണ്ടി. രണ്ടാമത്തെ വചനം മർക്കോസിന്റെ സുവിശേഷം 8:34-38.
പിന്നെ ഈശോ ജനക്കൂട്ടത്തെയും ശിഷ്യന്മാരെയും അരികെ വിളിച്ച് അവരോട് പറഞ്ഞു. ജനക്കൂട്ടത്തെയും ശിഷ്യന്മാരെയും അരികെ വിളിച്ച്, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിച്ചാൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തന്റെ ജീവൻ രക്ഷിക്കാൻ ഇച്ഛിച്ചാൽ അവൻ അത് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും തന്റെ ജീവൻ രക്ഷിക്കാൻ ഇച്ഛിച്ചാൽ അത് നഷ്ടപ്പെടുത്തും. ഏത്? ഈ ശിഷ്യത്വം. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ ജീവൻ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ തന്റെ ജീവൻ കളയാൻ തയ്യാറായാൽ. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തന്റെ ജീവൻ കളയുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? നമ്മളിപ്പം ജോലിയെടുക്കുന്നു, അല്ലേ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, ഒക്കെ വേണ്ടത് തന്നെ. പക്ഷെ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചിട്ടും നമുക്ക് നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ, സുവിശേഷം നഷ്ടപ്പെട്ടാൽ, സഭ നഷ്ടപ്പെട്ടാൽ, കർത്താവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? അല്ല, മനുഷ്യൻ തന്റെ ജീവന് പകരമായി എന്ത് കൊടുക്കും? വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ, വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ ആരെങ്കിലും എന്നെയും എന്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തന്റെ പിതാവിന്റെ തേജസ്സിൽ വിശുദ്ധ മാലാഖമാരുടെ കൂടെ വരുമ്പോൾ ലജ്ജിക്കും. എന്ന് ആവർത്തിക്കുക. വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ ആരെങ്കിലും എന്നെയും എന്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തന്റെ പിതാവിന്റെ തേജസ്സിൽ വിശുദ്ധ മാലാഖമാരുടെ കൂടെ വരുമ്പോൾ ലജ്ജിക്കും. അതിനാൽ ഈ ഇങ്ങനെയുള്ളൊരു തലമുറയിൽ, വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ നമുക്ക് കർത്താവിനെയും കർത്താവിന്റെ വചനങ്ങളെക്കുറിച്ച് നാണിക്കാതിരിക്കാം. അഭിമാനം കൊള്ളാം, അഭിമാനം കൊള്ളാം, അവന് വേണ്ടി പോരാടാം. അപ്പോൾ മനുഷ്യപുത്രൻ തന്റെ പിതാവിന്റെ തേജസ്സിൽ വിശുദ്ധ മാലാഖമാരുടെ കൂടെ വരുമ്പോൾ നമ്മെക്കുറിച്ച് വലിയ പ്രഖ്യാപനം നടത്തും. അന്നും ഇന്നും ആ പ്രഖ്യാപനം നമുക്ക് കേൾക്കാൻ കഴിയും. അതിനാൽ കർത്താവിന് വേണ്ടിയുള്ള ഒരു ആത്മീയ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിക്കുക. ഈ നെറിവുകേടുകൾക്ക്, അധാർമിക കൂട്ടുകെട്ടുകൾക്ക്, അധാർമികതയ്ക്ക് നമ്മൾ, അന്യായത്തിന്, അനീതിക്ക് നമ്മൾ കൂട്ടുകൂടാതിരിക്കുക. അത് ഇന്നത്തെ പ്രതിഷേധത്തിൽ അത് വളരെ വ്യക്തമായി തെളിഞ്ഞു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവും കർത്താവിൻ്റെ പരിശുദ്ധ റൂഹായും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. തോമാശ്ലീഹായുടെ മധ്യസ്ഥം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.